ഹബീബായ തങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. പ്രിയപ്പെട്ട പിഞ്ചുമക്കൾ നാടിന്റെ എല്ലാ മേഖലകളിലും മുക്കുമൂലകളിലും പരിപാടികളും പ്രസംഗങ്ങളും എഴുത്തുകളും പാട്ടുകളും പറയലുകളുമായി ഹബീബായ തങ്ങളെ പറയാൻ ഒരുങ്ങി നിൽക്കുന്ന അസുലഭമായ മുഹൂർത്തം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ തങ്ങളുടെ ശഫാഅത്തുൽ ഉളുമയിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് എനിക്ക് ഈ സമയത്ത് ഉണർത്താനുള്ളത്, ആ ഹബീബിനോടുള്ള അടങ്ങാത്ത പ്രണയം കൊണ്ടല്ലാതെ ഈ ലോകത്ത് എന്നല്ല, ഈ ആഖിറത്തിലേക്കുള്ള ജീവിതത്തിലേക്ക് സമ്പാദിക്കാൻ നമുക്കൊന്നും കഴിയുകയില്ല, നമുക്കൊന്നും കഴിയുകയില്ല. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും നമ്മൾ പറയും, നല്ല അടിപൊളിയായ ഒരു വാഹനം വാങ്ങിയാൽ നമ്മളതിന്റെ മുമ്പിൽ തൂക്കിയിടുന്നത് ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ ഔദാര്യത്തിൽ നിന്നുള്ളതാണ്. അവിടെ ആർക്കും തർക്കമില്ല, ഇതെന്റെ റബ്ബിന്റെ ഔദാര്യത്തിൽ നിന്നുള്ളതാണ്. നാൽപ്പത് ലക്ഷവും അറുപത് ലക്ഷവും കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കിൽ നാം സംവിധാനിച്ചു വെച്ച നല്ല സുന്ദരമായ പ്രൗഢിയുള്ള കണ്ണിനെ കണ്ണിനെ അടക്കാൻ സാധിപ്പിക്കാത്ത രൂപത്തിലുള്ള എന്തോ ഒരു ചന്തമുള്ള ഭംഗിയുള്ള വീടാണ് കെട്ടിവെച്ചത്. പക്ഷേ അതിന്റെ മുന്നേയും നാം കൊണ്ടുവെക്കുന്നത് ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ പ്രിയപ്പെട്ട റബ്ബിന്റെ ഔദാര്യത്തിൽ നിന്നുള്ളതാണ്. ഞാൻ അധ്വാനിച്ചിട്ട് എനിക്ക് സ്വന്തം പ്രകാരം ലഭിച്ചതല്ല. ഞാൻ ഇങ്ങനെ അധ്വാനിക്കണമെന്ന്, ഇന്നാൽ ഇന്ന സ്ഥലത്ത് പോകണമെന്ന്, അതിൽ എന്നാൽ ഇന്ന രൂപത്തിൽ എനിക്ക് സമ്പാദ്യമുണ്ടാകുമെന്നും അതൊക്കെ എന്റെ പ്രിയപ്പെട്ട റബ്ബിന്റെ തീരുമാനമാണ്. ആ റബ്ബിന്റെ തീരുമാനമില്ലാതെ ഇവിടെ ഒന്നും നടക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഹബീബായ റസൂലുള്ളാഹി ചൊല്ലു സ്വലാത്ത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങളോടുള്ള അടങ്ങാത്ത അടങ്ങാത്ത പ്രണയം എന്ന് പറയുന്നത്, പ്രണയ പ്രണയത്തിന് പല മേഖലകളുമുണ്ട്. നമുക്കറിയാം, ഉമ്മയോടുള്ള സ്നേഹമല്ല പ്രിയപ്പെട്ട ഭാര്യയോടുള്ളത്, പ്രിയപ്പെട്ട ഉപ്പയോടുള്ള സ്നേഹമല്ല പ്രിയപ്പെട്ട ഭാര്യയോടുള്ളത്, ഭർത്താവിനോടുള്ള സ്നേഹമല്ല പ്രിയപ്പെട്ട ഉമ്മയോടുള്ളത്. ഇങ്ങനെ എടുത്തു നോക്കിയാൽ പല രൂപത്തിലുള്ള പ്രണയങ്ങളും പ്രണയ സല്ലാപങ്ങളും നമുക്ക് കാണാൻ കഴിയും. അതിൽ നിന്നും മികച്ചു നിൽക്കുന്ന ഏറ്റവും വലിയ പ്രണയമാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബലഗൽ ഉലാ ബികമാലിഹി കശഫത്തു ബിജമാലിഹി ഹസുനത് ജമീഉ ഖിസാലിഹി സല്ലു അലൈഹി വആലിഹി. നമ്മുടെ കമാലിയത്തും അതുപോലെ തന്നെ നമ്മുടെ എല്ലാം എല്ലാം അത് ആരാണ്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭംഗി കൊണ്ട് വളരെ പ്രിയപ്പെട്ടവനാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഒരു ഭംഗി പറയാനില്ല. വഉതുഫിഅ നൂറു ശംസി മിൻ നൂരി വജ്ഹിഹി ഫലില്ലാഹി മാ അബ്ഹാ വലില്ലാഹി മാ അഹ്ലാ സ്വലാത്തു വതസ്ലീമു വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയതി. ആ ഹബീബായ തങ്ങളോടുള്ള പ്രണയം കൊണ്ടല്ലാതെ നമ്മുടെ ദുനിയാവും ആഖിറവും വിജയിക്കാൻ കഴിയുമെന്ന് ഒരാളും കരുതണ്ട. ഇന്ന് നമ്മുടെ നാട്ടില് ഇതൊന്നും പാടില്ല, ഇസ്ലാമികമാണെന്ന് പറഞ്ഞ് വിറളി പിടിച്ച് നടക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനത്തെ പറയുകയാണ്. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, അവരുടെ ഏറ്റവും ഉന്നതന്മാരായ പണ്ഡിതന്മാർ ഒരിക്കലും ധിക്കരിക്കാൻ കഴിയില്ല. വക്കം മൗലവി എന്നൊക്കെ പറഞ്ഞ ആള് വലിയ പണ്ഡിതനായിരുന്നു, പാണ്ഡിത്യത്തിനൊരു കുറവില്ല. പക്ഷേ അള്ളാഹു തആല ഈമാൻ കൊടുത്തില്ല എന്നാണ്. പാണ്ഡിത്യം വളരെ വലുതാണ്, പക്ഷേ ഈമാൻ ഭയച്ചുപോയി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അവരും അംഗീകരിക്കുന്നുണ്ട് ഹബീബായ തങ്ങളുടെ മദഹ് പറയണമെന്നും പറഞ്ഞിരുന്നു എന്നും അവരും അംഗീകരിക്കുന്നുണ്ട്. അത് തെളിയിക്കാൻ ആയിരം കുതിരശക്തിയോടെ നമുക്ക് കഴിയും. ഞാൻ അതിലേക്ക് കടക്കുകയല്ല. അതുകൊണ്ട് ആ ഹബീബായ തങ്ങളെ കയ്യിന്റെ ഉള്ളിൽ നിന്ന് വിട്ടാൽ നമ്മുടെ ഈ ലോകത്തും ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയിക്കാൻ ഒരിക്കലും സാധ്യമല്ല. അതാണ് ഹബീബായ തങ്ങൾ പറയുന്നത്. നമ്മൾ മഹ്ശറ വത്സയിലും സഭയിലെ പ്രയാസപ്പെട്ട് കഴിയുന്ന സമയത്ത് എല്ലാ അമ്പിയാ മുർസലീങ്ങളെടുത്ത് പോയിട്ട് അവർക്ക് സാധിക്കാത്ത ഒന്നുണ്ട്. അതേതാ? മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു, അത് ശഫാഅത്തുൽ ഉലമാ. അശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇൻ ളഅ യാ സയ്യിദി ഖൈറൻ നബി ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹു ഹഖ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാൻ പറഞ്ഞു വരുന്നത് ആ ഹബീബായ തങ്ങളെ മാറ്റിവെച്ച് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതമില്ല കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അരികിലേക്ക് മഹാനായ അനസ് തങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്. ഹബീബായ തങ്ങളെ അരികിലേക്ക് ഒരു സ്വഹാബി വരുന്നു. എന്നിട്ട് ചോദിക്കുന്നു, മതസ്സാഅതു യാ റസൂലല്ലാഹ്, എപ്പോഴാണ് നബിയെ ഖിയാമത്ത് നാള്? ഒരു സ്വഹാബി വന്നുകൊണ്ട് ചോദിക്കുകയാണ്, മത്തസ്സാഅത്തു യാ റസൂലല്ലാഹ്, ഓ നബിയെ, എപ്പോഴാണ് ഖിയാമത്ത് നാള്? അതിന്റെ ഡേറ്റ് ഒന്ന് പറഞ്ഞു തരുമോ? ഹബീബായ തങ്ങൾ ചോദിക്കുകയാണ്, നീ എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത്?
ഞാൻ കൂടുതലായി കൂടുതലായി ഒരു സ്വതക്കയും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല, കൂടുതലായി നോമ്പനുഷ്ഠിച്ചിട്ടില്ല, കൂടുതലായി അധികം നിസ്കരിക്കുന്ന ആളല്ല. പിന്നെയോ മഹാനായ തങ്ങൾ പറയാണ്, വലാകിന്നീ ഉഹിബ്ബുല്ലാഹ വറസൂലാ, വലാകിന്നീ ഉഹിബ്ബുല്ലാഹ വറസൂലാ, ഞാൻ എന്റെ ഹബീബിനെ വല്ലാതെ സ്നേഹിക്കുന്നവരാ. തീർന്നിട്ടില്ല, എന്റെ പ്രിയപ്പെട്ട അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാ. അതിന്റെ താല്പര്യം എന്താ? അള്ളാഹ് പറഞ്ഞ ഇടത്ത് നിൽക്കുന്നവരാണ്, ഒരു വിഷയത്തിലും കളങ്കമില്ലാത്ത ജീവിതം നടത്തുന്നവരാ. ആ പ്രിയപ്പെട്ട സ്വഹാബി പറയുന്നു, വലാകിന്നീ ഉഹിബ്ബുല്ലാഹ വറസൂലഹു, ഞാൻ എന്റെ പ്രിയപ്പെട്ട ഹബീബിനെയും അള്ളാഹുവിനെയും വല്ലാതെ ഇഷ്ടം വെക്കുന്നുണ്ട്. ഹബീബായ തങ്ങൾ കൊടുത്ത മറുപടി നോക്ക്. ഖാല, തങ്ങൾ പറഞ്ഞു, അൻത മൻ അഹ്ബബ്ത, ഓ പ്രിയപ്പെട്ട കൊച്ചനുജ, നീ ആരെയാണോ സ്നേഹിക്കുന്നത് അവനോട് കൂടെയാണ് നീ. ഹബീബായ തങ്ങൾ സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്ന പ്രവാചകരാ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകന്റെ കൂടെയാണ് നീ. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ പെടുത്തി തരണേ റഹ്മാനെ, ഞങ്ങളെ പെടുത്തി തരണേ റഹ്മാനെ. ഈ ഇഷ്കിന്റെ പറച്ചിലും കേൾക്കലും പാടലുമല്ല, അതിന് വലിയ സബബായി നീ കബൂലാക്കണേ അല്ലാഹ്. അതാണ് പറയുന്നത്, ആ ഹബീബായ തങ്ങളെ മാറ്റിവെച്ചുകൂടാ. ആ ഹബീബായ തങ്ങളോടുള്ള പ്രണയമുണ്ടായാൽ ബാക്കി എല്ലാത്തിലേക്കുമുള്ളതൊരു വഴിയാണ്. മഹാനായ സിദ്ദീഖ് തങ്ങള് റളിയല്ലാഹു അൻഹു ഹബീബായ തങ്ങൾ കഴിയുമ്പോ ആ ഹബീബായ തങ്ങളോട് വേവലാതി പറയുന്ന സിദ്ദീഖ് തങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. ഹബീബായ തങ്ങളും സിദ്ദീഖ് തങ്ങളും ഒറ്റയ്ക്ക് ഓർസൂറിൽ സമുദ്രനിരപ്പിൽ നിന്ന് എത്രയോ കിലോമീറ്ററുകൾ അകലെയുള്ള ആ ഗുഹയിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അവിടെയതാ അവിടെയതാ മക്കയിലെ മുശ്രിക്കുകൾ ഹബീബായ തങ്ങളെ തെരഞ്ഞു വരികയാണ്. ചരിത്രത്തെ ഗ്രന്ഥങ്ങളിൽ കാണാം, കാലിന്റെ പാദത്തിന്റെ ശബ്ദവും അതുപോലെ തന്നെ അവർ പോകുന്നതും ചെറിയ ദ്വാരത്തിലൂടെ ഹബീബായ തങ്ങളും സിദ്ദീഖ് തങ്ങളും കാണുന്നുണ്ട്. ഫസ്സിദ്ഖു ഫിൽ ഗാരി വസിദ്ദീഖു ലം യരീമാ എന്ന് പറഞ്ഞ് മഹത്തുക്കളായ പണ്ഡിതന്മാർ അതിനെ വർണ്ണിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുകയല്ല. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആ പ്രിയപ്പെട്ട ആ പ്രിയപ്പെട്ട കൊച്ചനുജൻ ഹബീബായ തങ്ങളോട് ചോദിക്കാണ്, നബിയേ, നബിയേ, നമ്മെ ആരെങ്കിലും കാണുമോ? ഇതൊരു ഭയപ്പാടുള്ള മുൾമുനയിൽ നിർത്തേണ്ട സമയം, നിൽക്കുന്ന സമയമാണ്. അപ്പൊ ഹബീബായ തങ്ങൾ പറയാണ്, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ അല്ലദീന കഫറൂ സാനിയ ഇസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാരി. രണ്ടുപേരും ഗാറിൽ ഒറ്റക്കാണ്. ഇദ് യഖൂലു ലിസാഹിബിഹി. അപ്പൊ പ്രിയപ്പെട്ട സ്വഹാബി ചോദിക്കാണ്, നബിയേ, വല്ലാത്ത ബേജാറില്ല, അവരെങ്ങാനും നമ്മെ കണ്ടുമുട്ടിയാൽ, അവരെങ്ങാനും നമ്മെ കണ്ടുമുട്ടിയാൽ ഈ ഗുഹാമുഖത്തിൽ നിന്ന് മറ്റൊരു വഴിയിലൂടെ മാറിപ്പോകാൻ കഴിയൂല. ആ ഗുഹയുടെ മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് നദിയുടെ ഭാഗമാണെന്നാണ്. അതുകൊണ്ട് തന്നെ അവർ എങ്ങനെയാണോ എൻട്രി ചെയ്തത് അതേ ഭാഗത്തിലൂടെ തന്നെ നമുക്ക് തിരിച്ചു പോകണം. അഥവാങ്ങാനും അവരെ കണ്ടാൽ നമ്മൾ വകവരുത്തുകയല്ലാതെ മറ്റു മാർഗമില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ കാണുമോ എന്നാവലാതി ബോധിപ്പിച്ചപ്പോ ഹബീബായ തങ്ങൾ പറഞ്ഞു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. ഓ സിദ്ദീഖ് തങ്ങളെ, നിങ്ങൾ പ്രയാസപ്പെടണ്ട, അല്ലാഹ് നമ്മുടെ കൂടെയുണ്ട്. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അവരെ കൂടെയുള്ളത് ചെറിയ ചെറിയ തുണിക്കഷ്ണങ്ങൾ മാത്രമാണ്. നമുക്കറിയാം ചരിത്രം. ആ തുണിക്കഷ്ണങ്ങൾ കീറി ഓരോ കഷ്ണങ്ങളാക്കി ഓരോ മടയിലും പൊത്തിലും തുറ്റിവെച്ച് അവിടെയുള്ള മൃഗങ്ങളെയോ അല്ലെങ്കിൽ ജന്തു വർഗങ്ങളെയോ തടുത്തു നിർത്തുന്നതിന് വേണ്ടിയുള്ള പണിയൊക്കെ എടുത്ത് അവസാനം ഒരു പൊത്തു ബാക്കിയായപ്പോ സിദ്ദീഖ് തങ്ങളെ തള്ളവിരലതിൽ കേറ്റി തിരികെ വെച്ച് ഹബീബായ തങ്ങൾ മയങ്ങാൻ തുടങ്ങി. ചരിത്രം നമുക്കറിയാം. അവരെ കയ്യിൽ മറ്റൊന്നുമില്ല, ആയുധമില്ല, നല്ല ആൾബലമില്ല, മറ്റു ഒരു സാമഗ്രികളുമില്ല. ആ സമയത്താണ് സുബ്ഹാനല്ലാഹ് ഇന്നല്ലാഹ മഅനാ. കാരണം എന്താ? ഹബീബായ തങ്ങളെ കൂടെയാണ്, ഹബീബായ തങ്ങളെ കൂടെയാണ്. ഫഅൻസലല്ലാഹു സകീനതുഹു അലൈഹി. അല്ലാഹു തആല അവർക്ക് സമാധാനം ഇറക്കി കൊടുത്തു, ഒരു പ്രയാസം കൊടുത്തില്ല. അല്ലാഹു തആല അവർക്ക് സമാധാനം ഇറക്കി കൊടുത്തു.